മാനവ കുലത്തെ സ്നേഹിച്ച് മാനവകുലത്തെ രക്ഷിക്കുവാൻ വേണ്ടി മാനവകുലത്തിന്റെ രക്ഷിതാവായിട്ട് അവതരിച്ച അവതാര പുരുഷനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ആരും മതമോ സംഘടനയോ ഒന്നും നോക്കാതെ ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ കാരണം യേശു വന്നത് മനുഷ്യനെ മന മനുഷ്യനായിട്ട് ഈ താ ഈ ലോകത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെ ഒരുപോലെ സ്നേഹിച്ചിട്ട് അവരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് അവതരിക്കുവാനിടയായത്. യേശു ക്രിസ്തുവിന്റെ ജനനം കൊണ്ടാടുവാൻ ഒരുക്കമായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം തിരിച്ചറിയാതെ പോകരുത്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് ഒരു കന്യകയിലായിരുന്നു. ആ കന്യകയുടെ ഉദരത്തിൽ ദൈവത്തിന്റെ അരുളപ്പാട്, വർഷങ്ങൾ പ്രവാചകന്മാർ പ്രവചിച്ച അരുളപ്പാട് സംഭവിച്ചിട്ട് ആ അത് നിവർത്തിയാകുവാൻ വേണ്ടി കന്യകയിൽ അത്യുന്നതന്റെ ശക്തി വ്യാപരിക്കപ്പെട്ട്, ആ അത്യുന്നതന്റെ ശക്തി വ്യാപരിക്കപ്പെട്ടപ്പോൾ വിശുദ്ധ പ്രജ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിന്റെ എന്നിട്ട് യേശു എന്ന് പേരിടണം. യേശു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? രക്ഷകൻ എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അടുത്ത ദിവസം എല്ലാവരും ആ സന്തോഷത്തോടെ ആഘോഷിക്കാൻ പോകുന്ന ഒരു കാര്യം, ഒരു രക്ഷകൻ ഈ ലോകത്തിൽ ജാതനായി. എന്തിനു വേണ്ടിയാണ് രക്ഷകൻ വന്നത്? പ്രിയപ്പെട്ടവരെ, നാം ഈ ഈ ലോകത്തില് എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുവിന്റെ ജനനം കൊണ്ടാടുന്നുണ്ട്. പക്ഷേ എന്താണ് അതിന്റെ പ്രത്യേകത, എന്താണെന്നൊന്നും തിരിച്ചറിയാതെയാണ് പലരും അത് ആഘോഷിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ഒരു കാര്യം വിളിച്ചു പറയട്ടെ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ അനേകർ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ അവരാരും ഈ ലോകത്തിലെ മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി വന്നതല്ല. എന്നാൽ യേശു കർത്താവ് വന്നത് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. മതവും ജാതിയും വർഗവും ഒക്കെ പറഞ്ഞ് മനുഷ്യനെന്ന് തമ്മിൽ തല്ലുന്ന ഒരു കാലയളവിലാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ മനുഷ്യനെ സ്നേഹിച്ച് മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ അവതരിച്ച അവതാര പുരുഷനാണ് ക്രിസ്തു എന്നുള്ളത്. ഇന്ന് മനുഷ്യരാണ് മതവും ജാതിയും വർഗവും വർണ്ണമൊക്കെ ഉണ്ടാക്കിയത്. പ്രിയപ്പെട്ടവരെ, നാം അത് മനസ്സിലാക്കണം. സർവശക്തിയുള്ള ദൈവം ഈ ലോകത്തിൽ മനുഷ്യനെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. എല്ലാ നമ്മള് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു പക്ഷേ നമ്മുടെ ബ്ലഡിന്റെ ഗ്രൂപ്പിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസമേ കാണത്തുള്ളൂ. ഓ പോസിറ്റീവ് എന്നോ എ നെഗറ്റീവ് എന്നോ ബി നെഗറ്റീവ് എന്നൊക്കെയുള്ളൊരു വ്യത്യാസമേ നമുക്കുള്ളൂ. മനുഷ്യരെല്ലാം ഒന്നാണെന്നുള്ള ബോധം പ്രിയപ്പെട്ടവരെ നമ്മുടെ അകത്തളത്തിലുണ്ടാകണം. ഇന്ന് മനുഷ്യൻ മതത്തിന്റെ പേരിൽ ചിഹ്നിച്ചും ഭിന്നിച്ചും മനുഷ്യൻ മനുഷ്യനെ ക്രൂരമായിട്ട് വളരെ ഒരു ഒരു ദയയും കാണിക്കാതെ മനുഷ്യനെ ആക്രമിക്കുക.
കൊല്ലുകയും കൊല ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന സാക്ഷര കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ പോലും നാം കഴിഞ്ഞ ദിവസം കേട്ടു, ഒരു മനുഷ്യനെ പച്ചയ്ക്ക് തല്ലിക്കൊല്ലുന്ന അവസ്ഥ. എന്താ അതിന്റെ പിന്നിലൊക്കെ എന്ന് ചോദിച്ചാൽ മനുഷ്യന് മനുഷ്യനെ സ്നേഹിപ്പാൻ കഴിയുന്നില്ല. മതമെന്ന ഭ്രാന്ത് മനുഷ്യന്റെ തലയിൽ കയറുമ്പോൾ മനുഷ്യൻ പലതും ചെയ്യും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളൊരു മതത്തെ കുറിച്ച് പറയാനല്ല ഇവിടെ നിൽക്കുന്നത്. മതം ആരെയും രക്ഷിക്കത്തില്ല, മതത്തിനാരെ രക്ഷിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ കന്യകയില് വിശുദ്ധനായി ജനിച്ച് ലോകത്തിന്റെ രക്ഷിതാവായി ലോകത്തിന്റെ മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ രക്ഷകനായി അവതരിച്ച യേശു കർത്താവിനെ കുറിച്ച് പറയാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? രക്ഷകനെന്നാണ്. എന്തിൽ നിന്ന് രക്ഷിക്കുമെന്നാണ്. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും, പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ പാപത്തിന്റെ അടിമകളാണ്. ഈ ലോകത്തിൽ കർമ്മപാപം, ജന്മപാപം എന്നുള്ള പാപം മനുഷ്യന്റെ മേൽ വ്യാപരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പാപത്തിൽ നിന്ന് മനുഷ്യൻ പാപത്തിലാണ് ജീവിക്കുന്നത്. പാപമില്ലെന്ന് പറയുവാൻ കഴിവുള്ള ഒരു മനുഷ്യനും ഈ ഭൂതലത്തിൽ ഇല്ല. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെല്ലാം ജനനം കൊണ്ടുപോലും പാപത്തിലാണ് ജനിക്കുന്നത്. പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ പാപം ഇന്ന് മനുഷ്യനെ, മനുഷ്യകുലത്തെ ആ മനുഷ്യകുലത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു മാരകമായ വിഷം പോലെ മനുഷ്യൻ കുടിയിരിക്കുന്ന ഒരു ഒരു വിഷയമാണ് പാപം. അപ്പോ ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിച്ച് നിത്യമായ ഒരു സ്വർഗരാജ്യത്തിൽ എത്തിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ താണ ലോകത്തിൽ ഒരു മനുഷ്യനായി അവതരിക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഏത് തെറ്റിനും ശിക്ഷയുണ്ട്. ആ തെറ്റിനുള്ള ശിക്ഷ എല്ലാ മനുഷ്യനും പാപം ചെയ്ത് അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം വിട്ട് ജീവിച്ചാൽ, ദൈവത്തിന്റെ കൽപ്പന വിട്ട് ജീവിച്ചാൽ മനുഷ്യൻ ചെയ്യുന്ന തെറ്റിനനുസരിച്ച് മനുഷ്യനൊരു ന്യായവിധിയുണ്ട്. ഈ ഭൂമിയിൽ തെറ്റ് ചെയ്യുന്നവർക്ക്, തെറ്റിലൂടെ പോകുന്നവർക്ക്, അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്ക് ഈ ലോകത്തിലെ കോടതികൾ ശിക്ഷ വിധിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്നാൽ ആ ശിക്ഷയ്ക്ക്, ആ ശിക്ഷയിൽ നിന്ന് ഒരു മനുഷ്യനെ വിടുവിക്കുവാൻ തക്കവണ്ണം മറ്റൊരു വ്യക്തി ആ ശിക്ഷ ഏറ്റെടുത്ത് നമ്മൾ നമ്മളൊരു തെറ്റ് ചെയ്തു, നമ്മെ ശിക്ഷിച്ചു, എന്നാൽ വേറൊരു വ്യക്തി വന്ന് പറയുകയാണ്, ആ വ്യക്തി ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ വഹിച്ചോളാമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും. കർത്താവായ യേശു ക്രിസ്തു മാനവ കുലത്തിന് വേണ്ടി പ്രിയപ്പെട്ടവരെ രക്ഷകനായി ഇങ്ങനെയാണ് അവതരിച്ചത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം ദൈവത്തിന്റെ വചനത്തിൽ കൊടുത്തിരിക്കുന്നത് കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും.
ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി. അപ്പോൾ നമ്മുടെ ദൈവത്തെ കുറിച്ച് സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ നിത്യപിതാവാണ്, ആധിപത്യം അവന്റെ തോളിലിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, അത് തിരിച്ചറിയാതെ പോകരുത്. കർത്താവ് ഈ ഭൂമിയിൽ ഈ താണലോകത്തില് ഒരു മനുഷ്യനായി അവതരിച്ചതിന്റെ ഉദ്ദേശം, മനുഷ്യനായി അവതരിച്ചിട്ട് ഈ ലോകത്തിൽ അത്ഭുതം ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുക അത്ഭുതങ്ങളെ ചെയ്ത് ഒരത്ഭുത മനുഷ്യനാണെന്ന് തെളിയിക്കുവാനല്ല എന്ന് മനസ്സിലാക്കണം. ഈ ലോകത്തില് മാനവകുലം മൊത്തവും പാപത്തിനടിമയാണ്. കാരണം ഏദൻ പറുദീസയില് ആദിമ മാതാപിതാക്കളായ ആദാമിനെയും ഹവ്വയും ഏദൻ പറുദീസയിൽ ദൈവമാക്കിയിരുന്നെന്ന് ദൈവവചനത്തിൽ കൊടുത്തിരിക്കുന്നു. ആ ഏദൻ പറുദീസയിലാക്കിയിട്ട് ദൈവം അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ ജീവവൃക്ഷഫലം നിങ്ങൾ ഭക്ഷിക്കരുത്, നിങ്ങൾ തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. എന്നാൽ ശത്രുവായ പാമ്പ് അടുത്തു വന്നിട്ട് ഹവ്വയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ ദൈവത്തെ പോലെയായി തീരും, ദൈവത്തിനൊപ്പമായി തീരും. ദൈവം നിങ്ങളോട് വെറുതെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് അവരെ ആ പ്രലോഭിപ്പിച്ചിട്ട് ആ ദൈവം പറഞ്ഞ കൽപ്പനയ്ക്ക് വിപരീതമായിട്ട് അത് ഭക്ഷിക്കുവാനിടയായി തീർന്നു. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന ഒരു വചനമുണ്ട്, അവരുടെ കണ്ണു തുറന്നു, അവർ നഗ്നരെന്നറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്നും മനുഷ്യന്റെ ജീവിതത്തിനകത്ത് കടന്നു വരുന്ന ഒരു സാഹചര്യം ഇതാ. കാരണം മനുഷ്യൻ പാപം മനുഷ്യനിൽ കുടിയിരിക്കുന്നിടത്തോളം, ദൈവകൽപ്പന ലംഘി നിൽക്കുന്നിടത്തോളം കാലം, ദൈവത്തിന്റെ വചനത്തിന് വിരുദ്ധമായി ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ, നാം നഗ്നരായി തീരും. ഈ നഗ്നരായി തീരുന്നെന്ന് പറഞ്ഞാൽ അപമാനത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ദൈവവചനം വ്യക്തമായി അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ആദാമും ദൈവവും ഹവ്വയും ദൈവവുമായിട്ട് എന്നും സംസാരിക്കുന്ന, എന്നും ദൈവത്തോടുകൂടെ നടക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ പാപം അവിടെ അകത്തളത്തിൽ വന്നപ്പോൾ അവർ ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ നഗ്നരാകൊണ്ട് ഞങ്ങൾ ഒളിച്ചിരിക്കുകയാണെന്ന്. ആദാമേ, നീ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആദാം പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നഗ്നനാകിയാൽ ഞാൻ ഒളിച്ചിരിക്കുകയാണെന്ന്. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ പാപമാണ് മനുഷ്യനെയും ദൈവത്തിനെയും തമ്മിൽ അകറ്റിക്കളയുന്നത്. അവരിൽ നിന്ന് ദൈവകൽപ്പന ലംഘിക്കുന്നതിന്റെ ഫലമായി ദൈവ തേജസ് അവരിൽ നിന്ന് നഷ്ടമായി.
പ്രിയപ്പെട്ടവരെ, ദൈവം അവരോട് പറഞ്ഞതെന്താ? നിങ്ങൾക്ക് മരണം സംഭവിക്കും. അപ്പോ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവം പറഞ്ഞത് വ്യാജമല്ലേ? അവർ മരിച്ചില്ലല്ലോ. പക്ഷെ അവർ യഥാർത്ഥമായി അവിടെ ആത്മീയ മനുഷ്യൻ മരണപ്പെടുവാനിടയായി, അവർ നഗ്നരായി തീരുവാനിടയായി. പ്രിയ സഹോദരങ്ങളെ, പാപം ഇതാണ് മനുഷ്യൻ ചെയ്യുന്നത്. പാപം ചെയ്ത് മദ്യപാനവും മയക്കുമരുന്നും കഞ്ചാവും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പാപപ്രവർത്തികൾ ചെയ്ത് ദൈവകൽപ്പനകളെ ലംഘിച്ച് ജീവിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നീ നഗ്നനായി തീരും, നീ ദൈവ തേജസ്സിൽ അകലപ്പെടുവാനിടയായി തീരും. ദൈവത്തിന്റെ സാന്നിധ്യം നിനക്ക് അനുഭവിപ്പാൻ കഴിയാത്തതായ ഒരു സാഹചര്യം നിന്നിൽ ഉണ്ടാകാ ഉണ്ടായിത്തീരും. അങ്ങനെ ഏദൻ പറുദീസയിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ താണ ലോകത്തില് ആ പറുദീസ നഷ്ടപ്പെട്ട മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു മനുഷ്യ അവതാരം എടുക്കുവാനിടയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം അതിനായിരുന്നു. അല്ലാതെ നമ്മൾ ഡിസംബർ മാസം വരുമ്പോൾ ആഘോഷങ്ങളുടെ പേരില് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും മേടിച്ച് ഈ ലോകത്തിന്റെ ഇഷ്ടമുള്ള രീതിയില് ഈ ലോകത്തിൽ ജീവിക്കുവാൻ വേണ്ടിയല്ല യേശു ജനിച്ചത്. യേശു ജനിച്ചത് എന്താണെന്ന് എന്തിനാണെന്നറിയാമോ? പറുദീസ നഷ്ടപ്പെട്ട മനുഷ്യനെ ആ നിത്യമായ പറുദീസയിൽ അടുപ്പിക്കുവാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ താണ ലോകത്തിൽ മനുഷ്യാവതാരം എടുത്തു വന്നത്. പ്രിയപ്പെട്ടവരെ, യേശു നമ്മുടെ ശിക്ഷകള് യേശുവിന്റെ ശിരസിന്മേൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. നമ്മുടെ വേദനകള് യേശു ശിരസിന്മേൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. നമുക്ക് നമുക്ക് വേണ്ടുന്ന സമാധാനത്തിനുള്ള ശിക്ഷ കർത്താവ് ഏറ്റെടുക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ താണ ലോകത്തിൽ മനുഷ്യനായി ജീവിച്ച് മുപ്പത്തിമൂന്നര വർഷം താൻ ഈ ലോകത്തിൽ ജീവിച്ച് മൂന്നര വർഷം തന്റെ ഐഹിക ശുശ്രൂഷകളിലായിരുന്നപ്പോൾ കർത്താവായ യേശു ക്രിസ്തു അനേകരെ സൗഖ്യമാക്കിയിട്ട് ആ സൗഖ്യമാക്കി അങ്ങനെ പോയതല്ല, നമ്മുടെ പാപങ്ങളുടെ പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തു തന്റെ അവസാന തുള്ളി രക്തം വരെയും കാൽവറി ക്രൂശിൽ ഒഴുക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യന് രക്ഷകനായി അവതരിച്ച വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ജനിച്ചത് അതിനു വേണ്ടിയാ. കാരണം പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപം മനുഷ്യനെ നിത്യമായ നരകത്തിലെത്തിക്കോ. പാപം മൂലം മനുഷ്യൻ ദൈവ തേജസ് നഷ്ടപ്പെട്ട് ദൈവ സാന്നിധ്യത്തിൽ അകന്ന് നിത്യമായ പറുദീസ നഷ്ടപ്പെട്ട് നിത്യമായ ശിക്ഷാവിധിക്ക് അകപ്പെടുവാൻ കാരണമായി തീർന്ന മനുഷ്യനെ സ്നേഹിച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ അവസാന തുള്ളി രക്തം വരെ കാൽവറി ക്രൂശിൽ ഒഴുക്കിയിട്ട് മനുഷ്യനെ രക്ഷിക്കുവാൻ ഒരു രക്ഷകനായി അവതരിപ്പാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, പ്രത്യേക ഒരു മതവിഭാഗത്തിനു വേണ്ടിയല്ല യേശു ക്രിസ്തു വന്നത്. ഈ ലോകത്തിലെല്ലാ മനുഷ്യനെ സ്നേഹിച്ച സ്നേഹത്തിന്റെ പ്രതീകമാണ് യേശു ക്രിസ്തു.
യേശുവിനെ കുറിച്ച് പറയുന്നത് അവൻ സ്നേഹത്തിന്റെ പിതാവെന്നാണ്. സ്നേഹം മനുഷ്യനെ സ്നേഹിക്കുന്ന, കാരണം നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യാതെ, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മളോട് പകരം ചെയ്യാതെ പിന്നെയും പിന്നെയും നമ്മെ സ്നേഹിക്കുന്ന ഒരു നല്ല പിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പാപത്തിനാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പാപത്തിന്റെ അനുഭവങ്ങൾ സുഖിച്ച് പുളച്ച് ദൈവഹിതമില്ലാത്ത അനുഭവങ്ങളിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ മനുഷ്യനെയും ന്യായം വിധിക്കുന്ന ഒരു ന്യായകർത്താവുണ്ട്. സ്നേഹിത, ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നവരെ, നിങ്ങളുടെ ഹൃദയമാകുന്ന വാതിലിനകത്ത് നിന്നുകൊണ്ട് യേശു ഇന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഡിസംബർ മാസവും അടുത്ത ക്രിസ്മസ് ആഘോഷിക്കാൻ പ്രിയപ്പെട്ടവരെ ഒരുങ്ങിയിരിക്കുമ്പോൾ നിന്റെ വീടിന്റെ വാതിലിനകത്ത്, നിന്റെ ഹൃദയമാകുന്ന വാതിലിനകത്ത് യേശു മുട്ടിക്കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ അകത്തു വരുവാൻ ആഗ്രഹിക്കുകയാണ്. വാതിൽക്കൽ നിന്ന് യേശു മുട്ടുകയാണ്. പ്രിയ സഹോദര സഹോദരി, നിന്റെ അകത്തളത്തിൽ യേശുവിനിടമുണ്ടോ? നിന്റെ ഹൃദയത്തിനകത്ത് യേശുവിനിടമുണ്ടോ? നിന്റെ ഹൃദയം നീ യേശുവിന് കൊടുത്തിട്ടുണ്ടോ? വാതിൽക്കൽ നിന്ന് യേശു മുട്ടിയിട്ട് പറയുക, ഞാൻ നിന്നോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് യേശു ജനിച്ചിട്ടുണ്ടോ? യേശു എവിടെയാ ജനിക്കേണ്ടത്? ബേത്ലഹേമിൽ കർത്താവായ യേശു ക്രിസ്തു ജനിച്ച് രണ്ടേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ജാതനായി തീരുവാനിടയായി തീർന്നു. എന്നാൽ ആ ജാതനായി തീർന്നത് കൊണ്ട് പ്രിയ സഹോദര സഹോദരി, നിനക്കെന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടോ? നീ ചിന്തിച്ചു നോക്ക്. നിന്റെ ഹൃദയമാകുന്ന കൊച്ചു ക്ഷേത്രത്തിനകത്ത് യേശു ജനിച്ചിട്ടുണ്ടോ? അവിടെ യേശു ജനിച്ചെങ്കിൽ മാത്രമേ നിത്യമായ സ്വർഗത്തിൽ നിനക്ക് എത്തുവാൻ കഴിയത്തുള്ളൂ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനെന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ലോകത്തിന്റെ വെളിച്ചമായി ഇരുളിനെ മാറ്റുവാൻ, വഴിയറിയാതെ ജീവിതത്തിൽ എങ്ങനെ സമാധാനം അനുഭവിക്കും, ജീവിതത്തിൽ എങ്ങനെ ശാന്തി അനുഭവിക്കും, ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് കടന്നു പോകുമെന്നൊക്കെ ചിന്തിച്ചു ഉഴലുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഒരുപക്ഷെ പുറമേ നോക്കുമ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്, ഈ ലോകം നോക്കുമ്പോൾ എല്ലാ അനുഭവങ്ങളുമുണ്ട്. എന്നാൽ ഹൃദയങ്ങളിൽ ഇന്നും ശൂന്യമായിരിക്കുന്ന അവസ്ഥയുമായി വേദനയോടെ പാർക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
ഒരു വീട്ടിലെ നാലുപേര് മരിക്കുവാനിടയായി.
ഹലോ,
നാം നാം ആയിരിക്കുന്ന ഈ മണ്ണിൽ തന്നെ, ചാത്തന്നൂർ എന്ന സ്ഥലത്ത് തന്നെ ഒരു മകനും ഒരു മാതാവും കൂടെ ആത്മഹത്യ ചെയ്യുവാനിടയായി.
പരിശോ പരിശോധന പോവാന്നോ ഡ്യൂട്ടിക്ക് പോവാന്നോ അതോ വരുവാന്നോ?
പ്രിയപ്പെട്ടവരെ, ഇതിന്റെയൊക്കെ കാരണം എന്താ?
ആ, ഓക്കെ, ഞാൻ പറഞ്ഞോളാം.
ആത്മഹത്യ. കാരണം അവരുടെ മനസ്സിനകത്ത് അവർ അനുഭവിക്കുന്ന വിഷമതകൾ ആ ലോകത്തിൽ ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. പുറമേ നല്ല മനോഹരമായ വീടുണ്ട്, സാമ്പത്തികമായ എല്ലാ അനുഭവങ്ങളുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിന്റെ പ്രശ്നത്തെ മനസ്സിലാക്കുവാൻ ആർക്കും കഴിയാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ വിളിച്ചു പറയട്ടെ സ്നേഹിതരെ, ഹൃദയത്തിൽ നീറുന്ന അനുഭവങ്ങളുമായി, വേദനയുമായി, നിരാശയുമായി ചിന്താഭാരത്തോടെ ജീവിക്കുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി രക്ഷകനായി അവതരിച്ച അവതാര പുരുഷനാണ് കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളത് മനസ്സിലാക്കണം. ഒരുപക്ഷേ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, ശാന്തിയില്ലാതെ ജീവിതത്തിൽ അലയുന്ന പ്രിയപ്പെട്ടവരായി ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, യേശു ജനിച്ചത് നിനക്ക് സമാധാനം തരാനാ, യേശു ജനിച്ചത് നിനക്ക് സ്വസ്ഥത തരാനാ, യേശു ജനിച്ചത് നിന്നെ പാപത്തിൽ നിന്ന് വിടുവിക്കാനാ, യേശു ഈ ഭൂമിയിൽ ജനിച്ചത് നിന്നെ നിന്റെ സകല പ്രശ്നത്തിനുമുള്ള പരിഹാരം തരുവാനാ. സ്നേഹിതരെ, അതുകൊണ്ട് ഈ രക്ഷകനിലേക്ക് നിങ്ങളുടെ ഹൃദയം കൊടുക്കുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാ. മറ്റൊരുത്തരും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ രക്ഷപ്പെടുവാൻ ഒരേ ഒരു വഴിയുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. പ്രിയ സ്നേഹിതരെ, ഈ രക്ഷകന് ഹൃദയം കൊടുത്ത, ഈ രക്ഷകനെ നിങ്ങൾ അംഗീകരിച്ച, നിങ്ങളൊന്നും കൊടുക്കണ്ട. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുക ഇതൊരു മതത്തിന്റെ പ്രസംഗമാണെന്ന്. യേശു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല സഹോദരങ്ങളെ. യേശു ഒരു മതത്തിന്റെ വക്താവായിട്ടല്ല ഭൂമിയിൽ ജനിച്ചത്. യേശു മാനവകുലത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടിയാണ്. സ്നേഹിത, രണ്ടു വഴി നിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നാശത്തിന്റെ പാതയും ജീവന്റെ വഴിയും എന്നുള്ള രണ്ട് വഴി നിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നാശ നാശത്തിന്റെ പാതയാണോ? നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, മദ്യപിക്കാം, മയക്കുമരുന്ന് കഴിക്കാം, ഈ ലോകത്തിന്റെ സുഖപ്രകാരം ജീവിക്കാം. പക്ഷെ അതിന്റെ അന്ത്യം എന്താണെന്ന് മനസ്സിലാക്കണോ സ്നേഹിത? അത് നിത്യമായ നരകത്തിലാണ്, നിത്യമായ നാശത്തിലാണ്. എന്നാ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു, ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കൂ, എനിക്ക് മറ്റുള്ളവരെ പോലെ ഒന്നുമായി തീരാൻ കഴിയുന്നില്ലല്ലോ. എന്നാൽ ഇടുക്കുവാതിലൂടെ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, ദൈവകൃപ അനുഭവിച്ചുകൊണ്ട്, ദൈവശക്തി അനുഭവിച്ചുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അന്ത്യത്തിൽ പറയാനുള്ള ഒരു കാര്യമുണ്ട്, സ്വർഗരാജ്യത്തിലെത്തുവാൻ കഴിയും.
സ്വർഗരാജ്യത്തിലെത്തുവാൻ എന്തു ചെയ്യണം? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തേവനെ തീപ്പൊയ്കെ തള്ളിയിടും. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന സ്നേഹിതരെ, ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലുള്ള സർവത്തിലും നിങ്ങൾ പ്രശംസിക്കുന്നവരായിരിക്കാം. നിങ്ങൾക്കുള്ള സകലത്തിലും നിങ്ങൾ ആശ്രയിക്കുന്നവരായിരിക്കാം. എനിക്ക് നല്ല വീടുണ്ട്, നല്ല സൗന്ദര്യമുള്ള മക്കളുണ്ട്, എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരമുണ്ട്, എനിക്ക് ഈ ലോകത്തിൽ ജീവിപ്പാനുള്ള എല്ലാമുണ്ട്. സമ്മതിച്ചു പ്രിയപ്പെട്ടവരെ, അത് നല്ലത് തന്നെയാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം ഈ ക്രിസ്മസിനെ ആഘോഷിക്കാൻ ഒരുങ്ങിയിരിക്കുമ്പോ ഞങ്ങൾ ഒരു കാര്യം വിളിച്ചു പറയട്ടെ. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടായിരിക്കും? നീ ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, മരണശേഷം ചെയ്യുന്ന കർമാദികൾ കൊണ്ട് ഒരു മനുഷ്യന് സ്വർഗത്തിലെത്തുവാൻ കഴിയത്തില്ല. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കവണ്ണം ദൈവം മനുഷ്യനെ ന്യായം വിധിക്കുക മാത്രമല്ല, നീ ലോകത്തിലായിരിക്കുമ്പോൾ ഒരു ദൈവ പൈതലായി ജീവിച്ചാൽ നിനക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. സ്വർഗരാജ്യത്തിലെത്തുവാൻ നിന്റെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുത്ത് പാപങ്ങളേറ്റു പറഞ്ഞ് മാനസാന്തരപ്പെട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പനയാകുന്ന സ്നാനം സ്വീകരിച്ച നിനക്ക് സ്വർഗരാജ്യത്തിലെത്തുവാൻ കഴിയും. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും, ഈ പ്രിയപ്പെട്ടവർക്ക് യാതൊരു ജോലിയുമില്ല, ഇവര് മാനസാന്തരം സ്നാനം എന്നൊക്കെ പറഞ്ഞ് വെറുതെ മനുഷ്യനെ മെനക്കെടുത്താ നടക്കുന്ന പ്രിയപ്പെട്ടവരാണെന്ന്. എന്നാൽ ഞങ്ങൾ അറിഞ്ഞ സന്തോഷം, ഞങ്ങൾ അറിഞ്ഞ ഈ സത്വാർത്ത പ്രിയപ്പെട്ടവരെ ഞങ്ങൾ വിളിച്ചു പറയുക, യേശുവിലൂടെ അല്ലാതെ രക്ഷപ്പെടുവാൻ ഒറ്റ വഴിയും ഭൂമിയിലില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വരവേറ്റവും ആസന്നമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ കാലത്തിന്റെ അനുഭവങ്ങൾ അത് വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാലചക്രത്തില് പ്രിയപ്പെട്ടവരെ, എങ്ങും സമാധാനമില്ല, എങ്ങും സ്വാതന്ത്ര്യമില്ല. മനുഷ്യനെ മനുഷ്യൻ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. മനുഷ്യർ സ്വസ്നേഹികളായി, വമ്പ് പറയുന്നവരായി, ദൂഷകന്മാരായി, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരായി തീരുന്ന ഒരു കാലഘട്ടം സംജാതമാകുമെന്ന് സത്യവേദപുസ്തകം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് മഹാവ്യാധികള് ഈ ലോകത്തിൽ വന്നിട്ടും മനുഷ്യന്റെ മനസ്സിന് മാറ്റമുണ്ടോ? മനുഷ്യൻ മൃഗത്തെക്കാൾ ക്രൂരമായ അനുഭവത്തിലായിക്കൊണ്ടിരിക്കുകയാ. അതാ ദൈവവചനം പറഞ്ഞത്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യമത്രേന്ന്. ഇന്ന് നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് പോലും മൃഗങ്ങളോട് സ്നേഹമുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ മനുഷ്യനെന്ന് ചിന്തിക്കുവാൻ, മനനം ചെയ്യുവാൻ കഴിവുള്ള കഴിവുള്ള ദൈവത്തിന്റെ ശ്വാസമൂതി ദൈവം സൃഷ്ടിച്ച മനുഷ്യനിന്ന് അധർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാ, പാപം ചെയ്തുകൊണ്ടിരിക്കുകയാ, ഈർഷ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാ, അവന്റെ ഉള്ളിൽ പക വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാ. മനുഷ്യന് മനുഷ്യനെ സ്നേഹിപ്പാൻ കഴിയാത്തതുപോലെ അവനെ പിശാച് നയിച്ചു കൊണ്ടിരിക്കുകയാ. ആ ആ പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വർഗരാജ്യത്തിൽ എത്തുവാൻ, നിത്യമായ സാന്നിധ്യം ദൈവ സാന്നിധ്യത്തിലേക്ക് നടത്തുവാൻ വേണ്ടിയാണ് യേശു രക്ഷകനായി ഭൂമിയിൽ അവതരിച്ചത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിലോ ഈ രക്ഷകന് നിങ്ങളുടെ ഹൃദയം വിട്ടുകൊടുക്കണം. മരിച്ചതിന് ശേഷം നമുക്ക് സ്വർഗത്തിലെത്തുവാൻ എന്തെല്ലാം ചെയ്താലും കഴിയത്തില്ല. പക്ഷേ ജീവിച്ചിരിക്കുമ്പോ നീ ഇന്ന് ചിന്തിക്കണം, കർത്താവേ, ഇന്ന് ഞാൻ മരിച്ചാൽ, ഇന്ന് എന്റെ മരണം എന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ എനിക്ക് സ്വർഗത്തിലെത്തുവാൻ കഴിയുമോ? അതല്ല ഈ ഭൂമിയിലെ വാസം ഞാൻ ഇങ്ങനെ ജീവിച്ച് തീരുന്നതാണോ? പ്രിയ സഹോദരങ്ങളെ, പ്രിയ സ്നേഹിതരെ, ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ഹൃദയം വിട്ടുകൊടുത്ത പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെട്ട് യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റാൽ, നീ യേശുവിനോട് ചേരാനാണ് സ്നാനം, മറ്റ് ഒരു മതത്തോട് ചേരുവാനല്ല. നിങ്ങളത് മനസ്സിലാക്കണം. മറ്റൊരുത്തിലും രക്ഷയില്ല. അതുകൊണ്ട് ഈ കർത്താവായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ഹൃദയം കൊടുക്കുവാൻ ഞങ്ങള് ഈ ക്രിസ്മസ് ആഘോഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ ഈ ദിനത്തിൽ ഞങ്ങൾ ആഹ്വാനം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, മരണമുണ്ട്, മരണമെന്ന യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ ക്ഷണിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥിയാണ് മരണം. മരണം കൊണ്ട് അസ്തമിക്കുന്നതല്ല മനുഷ്യന്റെ ജീവിതം. മരണത്തിനപ്പുറം ഒരു നിത്യതയുണ്ട്. അതുകൊണ്ട് ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ഈ ലോകത്തിൽ വെച്ച് തന്നെ ഈ നല്ല വാർത്തയനുസരിച്ച്, ഈ നല്ല രക്ഷകനെ അനുഗമിച്ച്, ഈ നല്ല രക്ഷകന്റെ പാത പിൻഗമിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ സമർപ്പിച്ചു കൊടുക്കട്ടെ. കർത്താവിന്റെ വരവേറ്റവും ആസന്നമായി.